എഴുതി വെച്ചോ ഇന്ന് പകൽ, താമസിക്കുന്നതൊന്നും നിന്റെ തിന്മയ്ക്കല്ല. ഉച്ചത്തിൽ ആമേൻ പറയാവോ? താമസിക്കുന്നതൊന്നും നിന്റെ തിന്മയ്ക്കല്ലേ, നിന്റെ നന്മയ്ക്കാണ്. അല്പ ഒരു ആലോചന എന്നോട് പറയുക. അബ്രഹാമിന് എഴുപത്തഞ്ചാമത്തെ വയസ്സിലാ മോനെ കുറിച്ച് വാഗ്ദത്തം പറഞ്ഞേ, നൂറാമത്തെ വയസ്സിലാ കൊടുത്തത്. ഇതിനിടയ്ക്ക് ഒരു അവസാന സമയമായപ്പോ ഒരു മോനെ തരാന്ന് പറഞ്ഞപ്പോ അബ്രഹാം കവിണ് വീണ് ചിരിച്ചു. എന്റെ നാടൻ ഭാഷ പറഞ്ഞാൽ ആ വാഗ്ദത്തം ചിരിച്ചു തള്ളി. കാരണം ചിരിച്ചു തള്ളത്തക്ക നിലയിലായിരുന്നു അന്നത്തെ സാഹചര്യം. പക്ഷെ ഒരു വാഗ്ദത്തവും ചിരിച്ചു തള്ളണ്ട. എന്തിനാ ദൈവം ഇരുപത്തഞ്ച് കൊല്ലം താമസിച്ചെന്നറിയാവോ? അബ്രഹാമേ, ഇരുപത്തഞ്ച് കൊല്ലം താമസിച്ചത് നിന്റെ തിന്മയ്ക്കല്ല, നിന്റെ തലമുറയ്ക്ക് നാളുകളുടെ നീളകളിൽ അത് നന്മയാക്കാനുള്ള ദൈവ പദ്ധതി മറഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഇന്ന് പകൽ ഉടനടി നീ പ്രതീക്ഷിച്ച സമയത്ത് ദൈവം ചില മേഖലയിൽ ഇടപെട്ടില്ലെന്നും പറഞ്ഞ് പൊട്ടിത്തെറിച്ച് പ്രതികരിക്കാതെ ആത്മാവിൽ സ്തോത്രം ചെയ്ത് പറ, താമസിക്കുന്നതിന്റെ പിമ്പിലും തിന്മയ്ക്കല്ല നന്മയ്ക്ക് എന്റെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്ന് ഇന്ന് പകൽ ഞാൻ വിശ്വസിക്കുന്നു.